മമ്മൂക്ക എന്ന് പറയുന്ന ആളോടുള്ള ആരാധനയും ഞങ്ങളുടെ റെസ്പെക്ടും പിന്നെ അതുകൊണ്ട് ഒരു രീതിയിൽ ഞങ്ങൾക്ക് അങ്ങോട്ട് കുഷിക്കാനായിട്ട് പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ ട്വന്റി ട്വന്റി ഫോർ ട്വന്റി തേർഡിനാകുമ്പോഴുന്നതുകഴിഞ്ഞ് ട്വന്റി ഫോർ സ്മോക്കിംഗ് ആരോഗ്യത്തിന് ഹാനികൾ അത് ഞാനാ പറഞ്ഞിട്ടുള്ളത് മാറ്റിയോ ഞാൻ മാറ്റിയോ അസുഫ് അലിയുടെ ടാലന്റ് തന്നെയാണ് ദാറ്റ് മേയ്ക്സ് അസിഫ് അലി സ്പെഷ്യൽ ഫോർ മി അത് ദൈ ബസ്ബൻഡ് മൈ ബ്രോദർ ടാലന്റ് തന്നെയാണ് ഓരോ സിനിമയിലും നമ്മൾ ഞാൻ രണ്ട് ഞാൻ ചെയ്യാത്ത സൺഡേ ഹോളിയും വിജയ് സൂപ്രിയൊക്കെ അസുഫ അലി വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കഥാപാത്രങ്ങൾ അതല്ലാതെയൊക്കെ നമുക്ക് പേര് പെട്ടെന്ന് പറഞ്ഞാൽ എടുക്കണം മാലാഗയിലെ ശ്രീവാച്ചനും പിന്നെ ഉയരയിലെ ഗോവിന്ദും കാണുമ്പോൾ ഒരു സുഹൃത്തു അപ്പുറം നമുക്ക് തോന്നുന്ന ഒരു ഇഷ്ടമുണ്ടല്ലോ തന്നെയാണ് യും എന്നാൽ അവർ രണ്ട് പേര് ഇടിച്ചിടിച്ച് നിക്കുകയും ചെയ്യുന്നത് പാനിന്റെ ലെവലിൽ തന്നെ അയ്യപ്പരുംകോശിയും എന്ന് പറയുന്നത് ഒരു ടെക്സ്റ്റ് ബുക്കായി മാറിയിരിക്കുന്നത് ലോകേഷ് ഉൾപ്പെടെ ഈ സിനിമയെ പറ്റിയാണ് പറയുന്നത് നായകനൊക്കെ ഒരു ഇൻസ്പിറേഷൻ ആയ പോലെ അയ്യപ്പരുംകോശിയും ഇൻസ്പിറേഷൻ ഒരു നമ്മൾ ഇതിന്റെ ടീസർ അർക്കിബ മുതൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ചോദ്യമാണ് ഈ അയ്യപ്പൻ കോശി ഡ്രൈവിംഗ് ലൈസൻസ് പോലത്തെ ഈഗോ ക്ലാഷുകൾ വെച്ചിട്ടുള്ള പക്ഷെ ഞാനിത് ഇവിടെ ഉറപ്പായിട്ടും പറയണം എന്ന് ചോദിച്ചൊരു കാര്യം ആ സി നമ്മൾ സംസാരിക്കേണ്ട വിഷയം തന്നെയാണ് ഈ സിനിമ അങ്ങനെ ഒരു ഈഗോ ക്ലാഷ് വെച്ചിട്ടുള്ള സിനിമയല്ല രണ്ട് റാങ്കിലുള്ള പോലീസുകാരുടെ ഈഗോ അല്ല ഈ സിനിമ ഒരിക്കലുമല്ല ആ ഈഗോ ക്ലാഷ് പ്രതീക്ഷിച്ചിട്ട് സിനിമ തിയേറ്ററിലേക്ക് പോകാൻ അങ്ങനെ ഒരു കഥയെ അല്ല ഞാൻ പറഞ്ഞിരിക്കുന്നത് ഇത് പൂർണ്ണമായിട്ടൊരു കുറ്റാന്വേഷണ സ്റ്റോറിയാണ് പോലീസിന്റെ പ്രൊസീജിയർ തന്നെയാണ് ഇതിന്റെ എന്താ പറയാ സ്ട്രെങ്ത് എന്ന് പറയുന്നത് നിന്റെ പ്ലോട്ട് എന്ന് പറയുന്നത് അപ്പം ഇത്രയും ഓൺലൈൻ വീഡിയോ ഉള്ളതുകൊണ്ട് പറയുന്നത് ഇത് ഒരിക്കലും ഈഗോ ക്ലാഷിന്റെ സിനിമയല്ല അയ്യപ്പൻ ദോശിയോ അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസോ പോർത്തൊഴിലോ നേരത്തെ പറഞ്ഞ ഒരു പടത്തിന്റെ ചോളറിൽ പെടുന്ന പടമല്ല ഇത് അസുഖം അതെ ഈ സിനിമയിൽ ബീച്ചറിന്റെ കൂടെ എന്റെ മുഖവും കൂടെ കണ്ടപ്പോ അതായത് രണ്ട് ഹീറോസ് ഉണ്ട് എന്ന് തോന്നുന്ന രീതിയിൽ ഒരു പോസ്റ്റർ വരുമ്പോ ഏറ്റവും കൂടുതൽ നമ്മൾ ഫേസ് ചെയ്തൊരു ചോദ്യം അത് തന്നെയായിരുന്നു

അല്ല അങ്ങനെ പാടെന്ന് പറയാൻ പറ്റും പലകും ഓർക്കാത്തോണ്ടാണ് ഇപ്പൊ എന്റെ ബൈസൈക്കിൾ ട്യൂസ് എന്ന് പറയുന്ന സിനിമ നിങ്ങൾക്കറിയാം ആ സമയത്ത് രണ്ടായിരത്തി പതിമൂന്നിൽ ഏറ്റവും കൂടുതൽ ട്വിസ്റ്റുകൾ നിറഞ്ഞ മലയാള സിനിമ എന്ന് പറഞ്ഞുകൊണ്ട് ആയിരുന്നു അതിനെ പ്രൊമോട്ട് ചെയ്തിരുന്നു ഒക്കെ ഇപ്പോഴും അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അപ്പോൾ അതൊരു ഔട്ടാൻ റോഡ് ത്രില്ലർ ആയിരുന്നു അത് കഴിഞ്ഞപ്പോൾ യാദൃശികം വളരെ യാദൃശികമായിട്ടാണ് ഞാൻ സന്ദേഹങ്ങളുടെയും സൂപ്രം പോലത്തെ ഒരു പാറ്റേണിലേക്ക് എത്തിച്ചേർന്നത് പക്ഷെ അത് തന്നെ ചെയ്തുകൊണ്ടിരുന്ന കാര്യമില്ലെന്ന് എനിക്കറിയാം അതുകൊണ്ടാണ് ഇഷ്ടപ്പെടുന്ന മറ്റു മറ്റു ജോണറുകൾ പരീക്ഷിക്കാന്ന് വിചാരിക്കുന്നത് തീർച്ചയായിട്ടും മറ്റേത് ചെയ്യാന്ന് പറയുമ്പോൾ ഭയങ്കര റിപ്പീറ്റേഷൻ ഫീലില്ലേ നമുക്ക് എല്ലാവർക്കും എനിക്ക് തന്നെ അതുകൊണ്ട് മറ്റുള്ള പരീക്ഷണമായിരുന്നു ഇന്നലെ വരെ ഇന്നലെ വരെ സ്റ്റിൽ എന്റെ ഏറ്റവും പ്രിയപ്പെട്ട സിനിമയാണ് ഇത് അതിനേക്കാൾ ഏറെ സമയമെടുത്തും ആലോചിച്ചും ഒക്കെ ചെയ്ത സിനിമയാണ് ഈ ഇപ്പൊ തലവൻ എന്ന് പറയുന്നത് നല്ല ചോദ്യം ഇതുവരെയുള്ള സിനിമകളിലൊക്കെ തിരക്കഥ ഞാൻ തന്നെയായിരുന്നു ഇതില് സംഭാഷണമാണ് എഴുതിയിരിക്കുന്നത് സംഭാഷണ സംവിധാനമാണ് ഇതില് ശരത്തും ആനന്ദും രണ്ടുപേരാണ് ഇതിൽ ശരത് ഒരു പോലീസ് ഓഫീസറാണ് ആനന്ദിന് വർഷങ്ങളായിട്ട് എനിക്ക് അറിയാവുന്നത് രണ്ടുപേരും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കഥ വന്ന് പറഞ്ഞു വളരെ ഇഷ്ടപ്പെട്ടു അപ്പൊ അവര് ഭംഗിയായിട്ട് എന്റെ തിരക്കഥ എഴുതിയിട്ടുണ്ടായിരുന്നു അപ്പൊ അതിനകത്ത് നമുക്ക് ഒന്നും ചെയ്യാനില്ല രസമായിട്ട് തന്നെ അവര് എന്റെ തിരക്കഥ എഴുതിയിട്ടുണ്ട് എനിക്ക് ജസ്റ്റ് ഒന്ന് ഫൈൻ ട്യൂൺ ചെയ്യേണ്ട ജോലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പിന്നെ സംഭാഷണങ്ങൾ എഴുതുന്ന ജോലി ഇപ്പൊ ഈ നമ്മുടെ ഇൻഡസ്ട്രിയിലെ രണ്ട് സൂപ്പർ ശാസന് തന്നെയാണ് പറഞ്ഞ പോലെ രണ്ട് ക്യാരക്ടർ കൊണ്ടുവരുന്നത് അപ്പൊ അവിടെ ഒരു പോലെ രണ്ട് പേർക്കും രണ്ടുപേരുതായിട്ടുള്ള സ്പേസ് വേണം അവരുടെ ഇമോഷണൽ കണക്ട് വേണം കണക്ട് സോ നമുക്ക് വേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് ഉണ്ടാവില്ല സെറ്റ് എഴുതാത്തപ്പോ അതിന്റെ കൺഫ്യൂഷൻസ് അല്ല ആ അങ്ങനെ എവറി ഡേ ഞാൻ അത് ആ പ്രോസസ്സിലുണ്ടായിരുന്നു ഉണ്ടായിരുന്നു എവറി ഡേ പാസിലൊക്കെ അറിയാ നമ്മളത് ഇവരുടെ പെർഫോമൻസ് അനുസരിച്ച് മാറ്റി എഴുതാത്ത ഒരു ദിവസം പോലും ഇല്ല ഒരു സീൻ പോലും ഇല്ല നല്ല ചോദ്യമാണ് അതായത് എപ്പോഴും ഈ രണ്ട് മാർക്കറ്റ് വാല്യൂ ഉള്ള രണ്ട് ആർട്ടിസ്റ്റുകൾ പ്രധാന മുഖങ്ങളായിട്ട് മറ്റു മുഖങ്ങളുണ്ട് പ്രധാന മുഖങ്ങളായിട്ട് നിൽക്കുമ്പോൾ അവരെ ഒരുപോലെ കൊണ്ടുപോകാന്ന് പറയുന്നത് വളരെ ടഫസ്റ്റ് ആയിട്ടുള്ള ജോലിയാണ് രണ്ടും ബാലൻസ് ചെയ്ത് അവസാനം വരെ കൊണ്ടുപോകാന്നുള്ളത് എനിക്ക് തോന്നുന്നു നമ്മൾ സിനിമ റിലീസ് ആവുന്ന ഒരു എട്ട് ദിവസം കൂടി ഒമ്പത് ദിവസം കൂടി ഉണ്ട് അങ്ങനെ ഒരു ക്ലെയിമിങ് അവിടെ ചെയ്യുന്നില്ല ഭയങ്കര ഉദാർത്തമായ സിനിമ നിങ്ങൾ കണ്ടിട്ട് പറയൂ നിങ്ങളാണെന്ന് പറയേണ്ടത് പ്രേക്ഷകം കണ്ടിട്ടാണ് നമ്മൾ എത്രത്തോളം ചെയ്ത് ശരിയാണ് ഇത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ളൂ എന്നൊക്കെ ഞാൻ ശ്രമിച്ചിട്ടുണ്ട് ബാക്കി നിങ്ങൾ കണ്ടിട്ട് പറയൂ ഈ സിനിമയിലെ ആരോഗ്യത്തിന് പറഞ്ഞിരിക്കുന്നത് മാറ്റിയോ ഞാൻ മാറ്റി അത് ഒരു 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 ഏറ്റവും നിങ്ങളെ എഡിറ്റിന്റെ രീതി ഉണ്ടല്ലോ വീട്ടിൽ കണ്ടിട്ട് എല്ലാം ക്രൂരനായി എഡിറ്റ് ചെയ്ത് കളയുന്ന ഒരു രീതി അത് തലവേനിലും ഉണ്ടായിരുന്നു ില് ആദ്യം മുതല് അതായത് ഇതിന്റെ നമ്മൾ വായിച്ച് കമിറ്റ് ചെയ്തൊരു സ്ക്രിപ്റ്റിൽ നിന്ന് ഈ സിനിമയുടെ ഷൂട്ടിംഗ് എന്ന് പറയുന്ന പ്രോസസ്സിൽ ത്രൂ ഔട്ട് ഈ സിനിമയ്ക്ക് ഒരു ഒരു എവല്യൂഷൻ സംഭവിച്ചിട്ടുണ്ട് എല്ലാ ദിവസവും ഷൂട്ട് ചെയ്യുന്നതനുസരിച്ച് അതിന്റെ സ്ക്രിപ്റ്റിന് ഇവോൾവ് ചെയ്യുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു അത് ജിസ് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ ചെയ്തു ആ ഷൂട്ട് ചെയ്ത സിനിമയിൽ നിന്ന് ഒരുപാട് ഒരുപാട് ഫൈൻ ട്യൂൺ ചെയ്യാൻ ഇതിന്റെ ഫൈനൽ എഡിറ്റിലേക്ക് ഇപ്പൊ ഈ സിനിമയുടെ ഷൂട്ട് കഴിഞ്ഞിട്ട് എന്താണ് ഇത്രയും ദിവസം ഇതിന്റെ റിലീസിന് എടുത്തത് എന്ന് ചോദിച്ചതിന് ഒരു മറുപടി ഇതിന്റെ ഈ ഫൈൻ ട്യൂണിങ് തന്നെയാണ് എനിക്ക് നേരത്തെ ഞാൻ എടുത്ത് പറയണമെന്ന് ആഗ്രഹിച്ചതാണ് സൂരജിനെ പറ്റിയിട്ട് ഓരോ പ്രാവശ്യം ഞാൻ ജിസിന് ഇതുപോലെ എവിടെയാണ് എന്ന് ചോദിച്ചു വിളിക്കുമ്പോഴും സൂരജിന്റെ കൂടെയാണ് സൂരജിന്റെ കൂടെയാണ് ഇരുന്ന് ഓരോ ഫോർമാറ്റും ഞാൻ ഞാൻ ഇതിന്റെ മൂന്ന് വേർഷൻ ഓഫ് എഡിറ്റ്സ് കണ്ടു ഏറ്റവും ഫൈൻ ട്യൂണായിട്ട് ചെയ്ത് ഏറ്റവും പറയല്ലോ ഫസ്റ്റ് ഹാഫ് ലാങ്ക് സെക്കൻഡ് എന്ന് പറയുക അത് അങ്ങനെയുള്ള കൊമന്റ്സ് ഒക്കെ ഒഴിവാക്കാം എന്ന് തോന്നുന്ന ഒരു വേർഷനിലേക്ക് ഈ സിനിമ എത്തിയതിനു ശേഷമാണ് ഇതിന്റെ റിലീസ് പ്ലാൻ ചെയ്തത് അപ്പോ ഒരു കണ്ണിച്ചോരും ഇല്ലാണ്ട് ഒരുപാട് കാര്യങ്ങൾ ഇദ്ദേഹം കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് എന്റെ വീട്ടിൽ നിന്ന് സാധാരണ നിങ്ങളൊക്കെ ഉണ്ട് ഞാൻ കേട്ടു ആ ചോദ്യം ഈ സിനിമയുടെ ഈ സിനിമ വരെ എന്റെ വീട്ടിൽ നിന്ന് പോകുമ്പോ വൈഫ് മീറ്റിംഗ് ആയിരുന്നു പക്ഷേ ഇതിന്റെ ഓഫ് ലവ് സ്റ്റോറിമൂങ്ങാണ്ടാക്കിയറിയാം അങ്ങനെയുള്ള തമാശകൾ വന്നതാണ് ഇപ്പൊ ആ മനുഷ്യനായിട്ടുള്ള അസോസിയേഷൻ ആക്ടർ എന്ന രീതിയിലും ഹ്യൂമൻ ബീങ് എന്നുള്ള രീതിയിലും അത് ഇപ്പൊ എത്രത്തോളം ഒരു സിനിമ ഒരു എന്താ സഹപ്രവർത്തകൻ എന്നുള്ളതിനേക്കാളൊക്കെ ഒരുപാട് വലിയ സ്പേസ് എനിക്ക് തന്നിട്ടുണ്ട് എന്നെ വളരെ സ്നേഹത്തോടെ കൊച്ചിറക്കാതാണ് എപ്പോഴും ബീച്ചറിനെ വിളിക്കാറുള്ളത് അത് ബീച്ചറിന്റെ കൂടെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ആ ലൊക്കേഷനിലാണെങ്കിലും ഷൂട്ട് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ ഹോട്ടലിലുള്ള സമയമൊക്കെ ആണെങ്കിലും എല്ലാം ഒരു മെമ്മറബിൾ ആയിട്ടുള്ള സമയമാക്കി അദ്ദേഹം മാറ്റിയിരിക്കും എന്നുള്ള കാര്യത്തിൻ്റെ അത് ഒരു സംശയമില്ല ഒരുപാട് ആസ്വദിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് ഈ സിനിമയിലേക്ക് വരുമ്പോൾ ബീച്ചറിനെ പറ്റി എടുത്ത് ഒരുപാട് പോലീസ് വേഷങ്ങൾ ഇതിനു മുന്നേ ചെയ്തിട്ടുള്ള ഒരാളാണ് ബീച്ചറിന്റെ ഫാദർ ഒരു പോലീസ് ഓഫീസർ ആയിരുന്നു ഒരു നല്ല പ്രായം വരെ അദ്ദേഹം വളർന്നത് പോലീസ് ക്വാർട്ടേഴ്സിലാണ് അതുകൊണ്ട് നമ്മളെക്കാളൊക്കെ പോലീസുകാരെ പറ്റിയും അവരുടെ രീതികളെ പറ്റിയും ഒക്കെ വളരെ കൃത്യമായി അറിയാവുന്ന ഒരാളാണ് ബീച്ചറിനപ്പൊ ഒരു പോലീസ് സിനിമ കമ്മിറ്റ് ചെയ്യുമ്പോൾ ആ സിനിമയിൽ അല്ലെങ്കിൽ ആ ക്യാരക്ടറിന് അദ്ദേഹം എന്തെങ്കിലും ഒരു പ്രത്യേകത കാണാതെ ചെയ്യില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട് അപ്പൊ ഈ സിനിമയുടെ ഭാഗമായി അദ്ദേഹം വന്നപ്പോ അതും വലിയൊരു ധൈര്യമായിരുന്നു സാധാരണ ഈ നായകൻ നന്നാക്കാനോ അല്ലെങ്കിൽ നായകൻ എന്തെങ്കിലും എന്തെങ്കിലും സ്ക്രിപ്റ്റ് നായകനെന്തെങ്കിലും സാധാരണ ജസ്ജോയ് സിനിമകളിൽ ഒന്നിലെങ്കിൽ നായകനെ നന്നാക്കാൻ അതായത് ഒരു അപകടത്തിൽപ്പെടുമ്പോ രക്ഷിക്കാൻ അല്ലെങ്കിൽ അപകടത്തിൽപ്പെടുത്താനൊക്കെയാണ് നായകമാര് പൊതുവിൽ വരാറ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ സ്ക്രിപ്റ്റ് കേൾക്കുന്ന സമയത്ത് ഇല്ല അങ്ങനെ പ്രത്യേകിച്ച് ഒരു മുൻധാരണ അതിനുള്ളൊരു സാഹചര്യമേ വന്നില്ല കാരണം ആത്മേ വിളിച്ചപ്പോൾ തന്നെ ചെറിയ ഒരു ഐഡിയ തന്നിട്ടുണ്ടായിരുന്നു അപ്പൊ നമ്മൾ പ്രത്യേകിച്ച് ഓൾറെഡി നമ്മുടെ അടുത്തോട്ട് ഇങ്ങോട്ട് ഇൻഫോർമേഷൻ തരുമ്പോ പിന്നെ അതിലേക്ക് നമ്മൾ മുൻധാരണ വെക്കേണ്ട കാര്യമില്ലല്ലോ അപ്പൊ അങ്ങനെ കേട്ട് മനസ്സിലാക്കി തന്നെയായിരുന്നു പോയത് അപ്പോ എന്താ പറയുന്നത് ആക്ച്വലി ഈ പടം ദിസോൺ ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല ആ കാര്യം ഈ പടം ആദ്യമേ അനൗൺസ് ചെയ്ത സമയത്ത് ഇങ്ങനെ ജിസ്റ്റേഡിന്റെ ഫിലിം ബിജു മേനാ പറഞ്ഞു ഞാൻ വെറുതെ മനസ്സിൽ ഇങ്ങനെ വിചാരിച്ചു ആ ജിചേഡൻ കഴിഞ്ഞു ഇന്നാള് അതിന്റെ ഫ്യൂ ഈ അനൗൺസ് ചെയ്യുന്നതിന് കുറച്ച് ആളുകൾക്ക് മുമ്പ് എന്തോ ഒരു ഇവന്റിന് കണ്ടായിരുന്നു അപ്പൊ ഞാൻ ആ മനസ്സിലും പടം ചെയ്യാണല്ലോ എന്നൊന്നും വിളിച്ചില്ലല്ലോ ഏഹ് ഞാൻ വെറുതെ മനസ്സിൽ ഞാൻ വിചാരിച്ചു പക്ഷെ ഞാൻ ഈ മൊമെന്റ് വരെ ചോദിച്ചൊമ പറഞ്ഞിട്ടില്ല അത് കഴിഞ്ഞിട്ട് എന്റെ മോന്റെ ബേർഡേയുടെ അന്ന് വൈകുന്നേരം കോള് വന്നപ്പോഴാണ് ഇതെന്താണ് അപ്പൊ ഞാൻ അങ്ങനെ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കുമോ എന്തായാലും നല്ല എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ഈ ഫിലിമിലെ കാര്യം പറയുകയാണെങ്കിൽ അങ്ങനെ അങ്ങനെ ഒരു പ്രത്യേക ഒരു രീതിയായിട്ട് ഇങ്ങനെ നായകനെ നന്നാക്കുന്ന അങ്ങനെയൊന്നും അങ്ങനെയൊന്നും കരുതിയല്ല ആരും കഥാപാത്രം ഒന്നും എഴുതുന്നതും കാര്യങ്ങളും ഒന്നും അതിങ്ങനെ സംഭവിക്കുന്ന അതിന് ക്യാരക്ടേഴ്സിന് ആക്ട് ആയിട്ട് അങ്ങനെ വരുന്ന കാര്യങ്ങളാണല്ലോ എഴുതി ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല എന്നാലും ഇമോഷണൽ ഞാനും എന്തായാലും തലവന്മാരെ രണ്ടുപേരെയും വെട്ടിലാക്കാനും പോയിട്ടില്ല നന്മമാരും ആക്കാനും പോയിട്ടില്ല ഒന്നിനും പോയിട്ടില്ല ശെരിക്കും എനിക്ക് തോന്നുന്നു എന്റതൊരു വേറൊരു വേറെ തന്നെ ഒരു വഴിയാണ് അന്വേഷണത്തിന്റെ ഒരു വല്ലാത്ത എന്തായാലും എനിക്ക് തോന്നുന്നു നല്ലൊരു ഒരു പ്രധാനപ്പെട്ട ഒരു ക്യാരക്ടർ തന്നെയാണ് ഞാൻ ചെയ്തിരിക്കുന്നത് അതിലൊരുപാട് സന്തോഷവും സന്തോഷവും ഉണ്ട് ഇനി പറഞ്ഞതുപോലെ നമുക്ക് ഇരുപത്തിനാലാം തീയതി പടം എല്ലാവരും കണ്ടതിന് ശേഷം സംസാരിക്കാം

ഞാൻ വളരെ സീനിയർ ആയിട്ടുള്ള ഒരു നമ്മുടെ ഒരു നടന താരത്തോട് ഞാൻ ഇങ്ങനെ പറഞ്ഞു ഇങ്ങനെ അടുത്ത അടുപ്പിച്ചടുപ്പിച്ച് വരുന്നത് പോലീസ് സ്റ്റേഷനിൽ തന്നെയാണ് അപ്പോൾ അതിലങ്ങ് ഉറച്ചു പോകുന്നൊരു പേടിയുണ്ടോ എന്ന് വെച്ച് അദ്ദേഹം പറഞ്ഞു മോനെ ഇത് കൊള്ളാവുന്നോണ്ടല്ലോടാ വിളിക്കുന്നത് നന്നായിട്ട് ചെയ്യുന്നുണ്ടല്ലേ വിളിക്കുന്നത് പിന്നെ അതിന് പോലും വിളിക്കാത്ത ഒരുപാട് പേരുടെ ഇടയിൽ അങ്ങനെ വിളിക്കുന്നില്ല അതുതന്നെ വലിയൊരു ഭാഗ്യമാണ് ഏ ഈ സ്ഥിരം പോലീസ് സ്റ്റേഷൻ ചെയ്യുന്നു പറയുന്നവർക്ക് അത് പറയാനല്ലേ പറ്റുള്ളൂ വേഷം തരാൻ പറ്റില്ലല്ലോ അപ്പൊ ചെയ്യുന്നത് ഷാജോൺ എന്ത് പറയാന ണ് സന്തോഷം അവൻ ഊലിട്ടു എന്താ അങ്ങനെയല്ല ഇതിനകത്ത് എന്താ പറയാ ഈ പറഞ്ഞ ഒരുപാട് നടത്താഗ്രഹായിരുന്നു ജിസ്മനോട്ടെ ഞങ്ങള് എത്രയോ കൊല്ലത്തെ പരിചയം കേട്ടോ എത്രയോ കൊല്ലത്തെ പറയണോ അതായത് ഞാനും കൂടെ എങ്ങനെ പ്രോഗ്രാംസ് ചെയ്ത്ൗസൻഡ് നയൻറ്റി എയ്റ്റ് ആ സമയത്ത് ഞാനും ഷോയാണ് ജയസൂര്യം ഞങ്ങൾ ഒരുപാട് രാജ്യങ്ങളിൽ പോയി പ്രോഗ്രാംണ്ട് ഞാൻ ജയസൂര്യം മാത്രമുള്ള ഷോയാണ് വേറെ ആരുമില്ല വേറെ ബേഡൻസ് ഒന്നും ഇല്ല ഒരു മൈക്കും ഞങ്ങളെ പേര് മാത്രം മതി അപ്പൊ അങ്ങനെ ഞങ്ങൾ നടക്കുന്ന ഞങ്ങളുടെ പാർട്ണർഷിപ്പിന്റെ ആദ്യം പിടിച്ചത് ഈ മനുഷ്യനാണ് അതാ അവര് നസറിക്കെ ഡിസ്കവറി അല്ലേ കൊച്ചിൻ ഡിസ്കവറി എന്ന് പറയുന്ന അന്ന് എല്ലാ മിനുകരി കലാകാരന്മാരും ഈ ട്രൂപ്പിലൊരു അംഗമാവാൻ വേണ്ടി കൊതിച്ചിരുന്ന ഒരു സമയമുണ്ട് ആ സമയത്ത് ജയസൂര്യക്ക് നസീറുക അതൊരു ഇമ്പോർട്ടൻ ആ ട്രൂപ്പിലൊരു അംഗമാക്കി അങ്ങനെയാണ് ഞങ്ങളുടെ പാർട്ണർഷിപ്പ് ആദ്യം പൊളിയുന്നത് പക്ഷെ ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക് അന്ന് മുതൽ ഈ പറഞ്ഞ ഞാൻ വീട്ടിൽ ഞാൻ വന്നി ഓർക്കാത്തത് കൊണ്ടാണ് ജയസ്രാ ജയസൂര്യയുടെ കൂടെ അപ്പം അന്ന് മുതലുള്ള ഒരു നസീറയോട് ഇപ്പോഴും എനിക്ക് ആ ഒരു ഷോൾഡർ എത്ര സുഹൃത്തായെന്ന് പറഞ്ഞാലും എനിക്ക് ആ ഷോൾഡറിൽ കൈയിടാനുള്ള ഒരു ഒരു ധൈര്യമില്ല കാരണം നമ്മൾ എന്തായാലും രഘു എന്ന് പറഞ്ഞ കഥാപാത്രത്തെ നശ്വരമാക്കെ എ സിനിമയ്ക്ക് വേണ്ടിട്ട് ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിലെനിക്ക് പറയണം താങ്ക് യു പ്രൊഡ്യൂസറിനോടും ഡയറക്ടറിനോടും ഇറങ്ങുന്നുണ്ടോ അല്ലെങ്കിൽ അല്ല സീരിയസ്ലി ഞാൻ നമ്മൾ പറഞ്ഞ വെച്ചാൽ നമ്മള് നമ്മൾ സിനിമ റിലീസ് ട്വന്റി ഫോർത്തിന് നേരത്തെ പ്ലാൻ ചെയ്തതാണ് ഇരുപത്തിനാലാം തീയതി എന്നുള്ളത് നേരത്തെ ഫിക്സ് ചെയ്തതാണ് നമ്മൾ അങ്ങനെയാണ് മറ്റു കമ്മിറ്റ്മെന്റുകൾ ചെയ്തതും ടർബോ പതിമൂന്നാം തീയതി ജൂൺ പതിമൂന്നാം തീയതി ആയിരുന്നു അനൗൺസ് ചെയ്തത് അപ്പൊ അതിന് മൂന്നാഴ്ച ഗ്യാപ്പ് ഉണ്ടല്ലോ അതിനു മുമ്പ് നമുക്ക് വന്നു പോകാമല്ലോ എന്നുള്ളതാണ് അപ്പൊ അവര് ഇരുപത്തിമൂന്നാം തീയതിക്ക് തിരിച്ചു ഇങ്ങോട്ട് മാറ്റിപ്പോ ഞങ്ങൾക്ക് മാറാൻ വേറെ ഇടവില്ലാതായി പോയി അതെ അതെ നമുക്ക് മാറാൻ വേറെ സ്ഥലമില്ലാതായി പോയി എന്നുള്ളതാണ് അവസ്ഥ വെക്കേഷൻ തീരുന്നു പിന്നെ നമ്മുടെ നമ്മൾ നമ്മുടെ നേരത്തെ ഡേറ്റ് കമ്മിറ്റ് ചെയ്തിട്ടുള്ള ഏരിയസ് ഉണ്ട് അപ്പം അതിന് നമുക്കൊരു സ്പേസ് ഇല്ലായ്മ സംഭവിച്ചത് കൊണ്ടാണ് ട്രെയിലറെ അല്ലേ എന്നെത്തന്നെ ഈ ചോദ്യം ചോദിക്കണല്ലേ അല്ലെ ശരിക്കും അരുൺ പോലെ തന്നെയാണ് നമ്മൾ ഒരു എനിക്ക് തോന്നുന്ന ഏകദേശം ഒരു ഒന്നര മാസം മുന്നേ മുതൽ നമ്മൾ ഇതിൻ്റെ ഒരു റിലീസ് ഡേറ്റിന്റെ രണ്ട് ഡേറ്റ്സ് നമ്മൾ എടുത്തിരുന്നു അതിനുശേഷം നമ്മുടെ തിയേറ്ററിൽ ഇറങ്ങിയ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മലയാള സിനിമയുടെ ഒരു വസന്ത കാലത്തിലാണ് നമ്മൾ നിൽക്കുന്നത് ഈ ജനറേഷനിൽ എല്ലാ സിനിമകൾക്കും മികച്ച അഭിപ്രായങ്ങൾ വരികയും എല്ലാ സിനിമകളും വളരെ തിരക്കുള്ള രീതിയിൽ തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ വളരെ സേഫായിട്ട് കണ്ടൊരു ഡേറ്റ് ആയിരുന്നു ഇരുപത്തിനാല് അപ്പൊ അതിൽ ഭയങ്കര കോൺഫിഡൻസ് വന്നത് വൈശാഖനല്ലേ നമ്മുടെ മനസ്സിലെല്ലാം ഉണ്ടായിരുന്നത് ഇനി ഇത്രയും വലിയൊരു സിനിമ ഭയങ്കര ഗ്രാൻഡ്ലൂറില് വരുന്ന മമ്മൂട്ടി കമ്പനിയുടെ അഞ്ചാമത്തെ സിനിമ അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് പതിമൂന്ന് രണ്ടാഴ്ചയോടെ നല്ല പടി തീരട്ടെ എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ് പക്ഷേ ഇപ്പൊ ട്വന്റി ഫോർത്ത് എന്ന് പറയുന്നത് നമുക്ക് വെക്കേഷൻ തീരാന് ഒരാഴ്ച കൂടി ഉണ്ടായിരുന്നെങ്കിൽ പോലും ഞങ്ങൾ ഒരാഴ്ച മാറ്റി വെക്കുവായിരുന്നു കേട്ടോ കാരണം അത് മമ്മൂക്ക എന്ന് പറയുന്ന ആളോടുള്ള ആരാധനയും ഞങ്ങളുടെ റെസ്പെക്റ്റും പിന്നെ കാരണം അറിയാലോ അതും കൂടുതലൊന്നും പറയണ്ട സിനിമയുടെ വസന്തകാലം എന്ന് പറഞ്ഞാണ് മമ്മൂക്കയുടെയും ഏറ്റവും ഗോൾഡൻ തിരീറ്റിലൂടെയാണ് ആക്ടർ ഞങ്ങൾ വളരെ ഹ്യൂജ് ഫാൻസ് ആയിട്ടുള്ള ആൾക്കാരാണ് നമ്മളും അത് അദ്ദേഹത്തിന് വളരെ ഇത് റെസ്പെക്ടോടെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും എന്താ പറയുക ഭയങ്കര വൈദിധ്യമാകുന്ന ക്യാരക്ടറായിട്ട് ഭയങ്കര ഡിഫറന്റ് ആയിട്ടുള്ള സിനിമകളുമായിട്ടാണ് മമ്മൂട്ടിക്കുമരി വരുന്നതും മമ്മൂക്ക വരുന്നതും തീർച്ചയായിട്ടും അതൊരു അങ്ങനൊരു തരത്തിൽ നമ്മൾ ആലോചനയിൽ കഴിഞ്ഞ് മൂന്നാം തീയതി സ്കൂൾ വർക്കുന്നു അഞ്ചാം തീയതി ഇലക്ഷൻ റിസൾട്ട് വരുന്നു മഴ വരാൻ പോകുന്നു അതുകൊണ്ട് ഒരു രീതിയിൽ ഞങ്ങൾക്ക് അങ്ങോട്ട് കുഷിക്കാനായിട്ട് പറ്റാത്തതുകൊണ്ടാണ് നമ്മള് ട്വന്റി ട്വന്റി ഫോർ തേർഡിനാമിട്ട് പോകുന്നത് അത് കഴിഞ്ഞ് ട്വന്റി ഫോർ അറിയാം നമ്മൾ അത് വലിയ സ്റ്റൈലുള്ള സിനിമയാണ് നമ്മുടേത് നമ്മുടെയാൽ കഴിയുന്ന രീതിയിലുള്ള ഒരു സ്കാര്യങ്ങളൊരു സിനിമയാണ് എന്തായാലും നിങ്ങൾ എന്റർടൈൻ ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട് ആ സിനിമ വിജയി വിജയിക്കുമ്പോൾ ഉറപ്പായിട്ടും ഞങ്ങളുടെ സിനിമയും കൂടെ നിങ്ങൾ പരിഗണിക്കണം അതിനെ കൂടെ വിജയിപ്പിക്കണം ഇപ്പൊ കണ്ടുവരുന്ന ഒരു പുതിയ ഒരു ട്രെൻഡ് നമ്മളിപ്പം എത്ര നല്ല സിനിമയാണെങ്കിലും അതുപോലെ തന്നെ എത്ര തിയേറ്ററിൽ എത്ര സക്സസ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമയാണെങ്കിലും ഒത്തിരി താമസിക്കാതെ തന്നെ ഓ ടിയിലേക്ക് കൈമാറുക ഇപ്പം ആവേശം ഏറ്റവും നന്നായിട്ട് തിയേറ്ററിൽ റണ്ണിങ് റൺ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് തന്നെ ഓ ടിയിലേക്ക് പോയി അപ്പൊ അതുപോലെ തന്നെ അങ്ങനെയൊക്കെയുള്ള തീരുമാനങ്ങളിലേക്ക് ഈ സിനിമയും പോകുവാണ് ഒരു സക്സസ് ആണെങ്കിൽ പോലും പെട്ടെന്ന് തന്നെ അല്ല ഇത് എന്താ ഇതെന്തറിയാ നമ്മള് നമ്മളൊരു ത്രീ കമ്മിറ്റ്മെന്റ് ഉള്ളതാണല്ലോ നമ്മൾ സിനിമകൾ തിയേറ്ററിലേക്ക് എത്തിക്കുമ്പോൾ ഒ ടി ടി എന്ന് പറയുന്നത് നമ്മുടെ ബിസിനസിന്റെ ഭാഗമായിട്ടുള്ള കാര്യമാണ് നമ്മൾ വലിയ സ്കെയിലിൽ സിനിമകളെടുക്കുമ്പം നമ്മൾക്ക് അത്തരത്തിലുള്ള സപ്പോർട്ടുകളുണ്ടെങ്കിലേ നമുക്ക് സിനിമയുമായിട്ട് തിയേറ്ററിൽ വരാൻ പറ്റുള്ളൂ അപ്പം നിങ്ങൾ ആവശ്യം കാണുമ്പോൾ ആവശ്യം ഹ്യൂജ് സ്കെയിലുള്ള ഒരു സിനിമയാണ് ആ സിനിമ ആ ബഡ്ജറ്റിൽ നമ്മൾ നിങ്ങൾ മറ്റ് ഭാഷാ സിനിമകൾ കാണുന്നത് വലിയ ബഡ്ജറ്റിലുള്ള മറ്റ് ഭാഷാ സിനിമകൾ കാണുന്നത് നമ്മൾ അതിനോട് ബഡ്ജറ്റ് വൈസ് കടപിടിക്കാൻ മോലിക്കുമ്പോൾ അങ്ങനെ നമ്മൾ ശ്രമിക്കും നമ്മൾ മലയാളത്തിലെ പ്രൊഡ്യൂസേഴ്സും ആക്ടേഴ്സും ടെക്നീഷ്യൻസും അതിന് ശ്രമിക്കുമ്പോൾ അങ്ങനെയുള്ള സപ്പോർട്ടുകളെ നമുക്ക് മാറ്റി നിർത്തി ചിന്തിക്കാൻ പറ്റില്ല ആവേശം വലിയ മുപ്പത് കോടിക്ക് മുകളിൽ സ്പെൻഡ് ചെയ്യുന്ന സിനിമയാണ് അങ്ങനെ ഒരു സിനിമ ചെയ്യുമ്പോൾ ഇങ്ങനൊരു സപ്പോർട്ട് ഇല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു പ്രൊഡ്യൂസർ അതിന് അതുമായിട്ട് മുന്നോട്ട് പോവാം അപ്പൊ നമുക്ക് ഉറപ്പായിട്ടും അത്തരം പ്ലാറ്റ്ഫോമുകളിൽ നമ്മൾ ആശ്രയിച്ച പറ്റും സിനിമയുടെ വലിപ്പം കൂടുമ്പോഴും നമ്മൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണ് നമ്മൾ ആ ദിവസങ്ങൾക്കുള്ളിൽ തിയേറ്ററിൽ കാണുക നമ്മൾ മാക്സിമം ആദ്യ ദിവസങ്ങളിൽ തന്നെ തിയേറ്ററിൽ വന്ന തിയേറ്റർ എക്സ്പീരിയൻസ് നമ്മൾ നമ്മൾ അനുഭവിക്കുക എന്നുള്ളതാണോ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് സപ്പോർട്ട് നമുക്ക് നമുക്ക് വലിയ സിനിമകൾ പുൾ ഓഫ് ചെയ്യാൻ പറ്റില്ല പറ്റില്ല നമ്മൾ ഉറപ്പായിട്ടും അതിനെ അതിനെ പരിഗണിക്കാതെ അല്ലെങ്കിൽ കാണാതെ മുന്നോട്ട് പോകാൻ ഒരു എനിക്ക് മന്ത്സ് ആണ് ഒരു കംപ്ലീറ്റ് റിക്കവറി പീരീഡ് പറഞ്ഞിരിക്കുന്നത് എന്റെ ഫിസിയോ തെറാപ്പിസ്റ്റ് ഉണ്ട് ഞാൻ സ്റ്റെപ്പ് കയറി ഇറങ്ങി അറിയാൻ വന്നു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് ഇപ്പോഴും നടക്കാൻ ഒരു വേദനയൊക്കെ ഉണ്ട് അപ്പൊ എയ്റ്റ് ആണ് കംപ്ലീറ്റ് റിക്കവറി പറഞ്ഞിരിക്കുന്നത് അത് കംപ്ലീറ്റ് ആയതിനു ശേഷമാണ് എനിക്ക് ആക്ഷൻ ഒരു ആക്ഷൻ സീക്വൻസൊക്കെ ഒരു കണ്ടീഷനിലേക്ക് എത്തുള്ളു അപ്പൊ ആ സമയം വരെ റെസ്റ്റ് കൊടുത്തിട്ട് ഞാൻ അത്തരത്തിൽ ആ ഒരു സ്കെയിലിൽ എന്ന് ആഗ്രഹിക്കുന്ന ഒരു സിനിമയാണ് അപ്പൊ അത് ഒരു ഫിസിക്കലി ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അത് എന്നെ ലിമിറ്റ് ചെയ്യരുത് എന്നൊരു ആഗ്രഹം ഉള്ളത് കൊണ്ട് കുറച്ചും കൂടെ സമയം എടുത്തായിരിക്കും ആ സിനിമയിൽ ജോയിൻ ചെയ്യുക അതാണ് ഇതുവരെയുള്ള പ്ലാൻ